ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, സ്വർഗത്തിൽ നിക്ഷേപം കരുതി വയ്ക്കണം എന്നാണ് യേശുനാഥൻ തിരുവചനത്തിൽ നമ്മോട് പറയുന്നത്. കാരണം ഭൂമിയിൽ നാം എത്രയേറെ കരുതി വച്ചാലും എത്ര വലിയ ഡെപ്പോസിറ്റ് നമുക്കുണ്ടെങ്കിലും ഇവിടെ നിന്ന് പോകുമ്പോൾ അതിൽ ഒരു നുള്ളു പോലും കൊണ്ടുപോകാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് ക്രിസ്തു ഓർമ്മപ്പെടുത്തുകയാണ്, നശ്വരമായ ഈ ലോക ജീവിതത്തിൻ്റെ സമ്പത്തുകൾ ഇവിടെ ഇട്ടിട്ട് പോകേണ്ടവരാ നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് നാം ചിന്തിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതും എവിടെ നിക്ഷേപം കരുതി വയ്ക്കണം എന്നതിനെക്കുറിച്ച്. സ്വർഗത്തിൽ നിക്ഷേപം കരുതി വയ്ക്കണം. സ്വർഗത്തിൽ എങ്ങനെയാണ് നിക്ഷേപം കരുതി വയ്ക്കാനായിട്ട് നമുക്ക് കഴിയുക? മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഈ ചെറിയവരിൽ ഒരുവന് ഇത് നിങ്ങൾ ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാ ചെയ്തു തന്നത്. എന്താ ചെയ്തു കൊടുത്തത്? വിശക്കുന്നവനായിരുന്നു, ഭക്ഷണം കൊടുത്തു. ദാഹിക്കുന്നവനായിരുന്നു, കുടിക്കാൻ കൊടുത്തു. പരദേശിയായിരുന്നു, അഭയം കൊടുത്തു. നഗ്നനായിരുന്നു, വസ്ത്രം നൽകി. രോഗിയായിരുന്നു, പരിചരിച്ചു. കാരാഗൃഹത്തിലായിരുന്നു, സന്ദർശിച്ചു. ഇപ്രകാരം അവശത അനുഭവിച്ചവർക്ക് നിന്റെ കരുണയുടെ കരം നീട്ടാൻ നിനക്ക് കഴിഞ്ഞപ്പോൾ ക്രിസ്തു പറയുക, ഈ ചെറിയവരിൽ ഒരുവന് നീ ഇത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാ ചെയ്തത്. എനിക്ക് തരുന്നതൊക്കെ സ്വർഗത്തിലുള്ള നിന്റെ നിക്ഷേപമാണ്. അതുകൊണ്ട് പത്രോസിനോട് പറയുന്നില്ലേ, നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെടും, നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെടും. എന്ന് വെച്ചാൽ ഈ ഭൂമിയിൽ നാം ചെയ്യുന്ന നന്മകൾ, പുണ്യപ്രവർത്തികൾ സ്വർഗം കാര്യമായിട്ട് പരിഗണിക്കുന്നതാണ്. നമുക്കുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റായിട്ട് അതവിടെ കിടക്കും. പിന്നെ ഭൂമിയിൽ നാം എത്രത്തോളം ഇവിടെ വെച്ചിട്ട് പോയാലും അതൊക്കെ കള്ളന്മാരും എടുക്കും, മറ്റുള്ളവരും അത് കൈവശപ്പെടുത്തും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യം. നമ്മുടേതെന്ന് കരുതി നാം സമ്പാദിച്ചു കൂട്ടിയതൊക്കെ നാളെ മറ്റൊരുവൻ്റേതായി തീരും എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നശ്വരമായ ഈ ലോക സമ്പത്തിനു വേണ്ടിയല്ല അനശ്വരമായ സ്വർഗീയ നിക്ഷേപത്തിനു വേണ്ടി പണിയെടുക്കുന്നവരായിട്ട് നമുക്ക് മാറാം. ഇന്ന് തിരുസഭാ മാതാവ് അപ്രകാരമുള്ള ഒരു വിശുദ്ധനെയാണ് പ്രത്യേകമായിട്ട് നമ്മുടെ മുന്നിൽ അനുസ്മരിക്കുന്നത്. വിശുദ്ധ അലോഷ്യസ് ഗോൺസാഗ 23 വയസ്സുവരെ ജീവിച്ചുള്ളൂ. പക്ഷെ തൻ്റെ കൊച്ചു ജീവിതം കൊണ്ട് അത്രയേറെ നന്മ പ്രവർത്തികൾ ചെയ്ത് സ്വർഗം സ്വന്തമാക്കിയ നിക്ഷേപം കരുതി വെച്ച ഒരു യുവ സന്യാസിയാണ് അലോഷ്യസ് ഗോൺസാഗ. രാജകൊട്ടാരത്തിലാണ് ജനിച്ചത്. ഇപ്രകാരം രാജാവിൻ്റെ സകലവിധ പദവികളും ഉണ്ടായിരുന്നിട്ടും അതൊക്കെ വേണ്ട എന്ന് വെച്ചുകൊണ്ട് ക്രിസ്തുവിന് വേണ്ടി സുവിശേഷത്തിന് വേണ്ടി ജീവിക്കാൻ തയ്യാറായ ഒരു മനുഷ്യനാണ്. ഇപ്രകാരം തൻ്റെ ജീവിതം കർത്താവിന് വേണ്ടി സമർപ്പിച്ചപ്പോൾ 1568 ഇറ്റലിയിലാണ് ജനിക്കുന്നത്. 91 മരിക്കുകയും ചെയ്തു. 23 വർഷം കൊണ്ട് ഈ മനുഷ്യൻ ചെയ്തത് അത്രയേറെ ശ്രേഷ്ഠതയുള്ള കാര്യമാണ്. പ്ലേഗ് പടർന്നു പിടിച്ച സമയത്ത്, തൊട്ടാൽ തൊട്ടവർക്ക് രോഗം വരുന്ന സമയത്ത് ഈ മനുഷ്യനാണ് രോഗികളെ പരിചരിക്കുവാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടത്. രാജാവിൻ്റെയോ രാജാവിൻ്റെ മകൻ്റെയോ പദവികളോ സ്ഥാനങ്ങളോ ഒന്നും വേണ്ട എന്ന് വെച്ച് അവശത അനുഭവിച്ചവരെ, ആരും നോക്കാനില്ലാത്ത രോഗികളെ ഇങ്ങനെ തൻ്റെ മടിയിൽ കിടത്തി പരിചരിച്ച് അവസാനം അവരിൽ ഒരുവനെ പോലെ പ്ലേഗ് ബാധിതനായി മരണമടഞ്ഞ വിശുദ്ധ അലോഷ്യസ് ഗോൺസാഗ നമ്മുടെ മുന്നിലെ ഒരു വെല്ലുവിളിയാണ്. എല്ലാം ഉണ്ടായിരുന്നിട്ടും ഒന്നും വേണ്ട എന്ന് വെച്ചുകൊണ്ട് സ്വർഗത്തിൽ നിക്ഷേപം കരുതി വെച്ച ഒരു വിശുദ്ധൻ. നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ജീവിതത്തിൻ്റെ ശ്രേഷ്ഠത, മഹത്വം എന്നുള്ളത് നാം എത്രത്തോളം ഈ ഭൂമിയിൽ നേടി എന്നുള്ളതല്ല, സ്വർഗത്തിൽ എത്രത്തോളം നിക്ഷേപം കരുതി വെച്ചു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്.